ശ്രദ്ധേയമായ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റായി മാറിയ കണ്ണൂർ വിമാനത്താവളത്തിൽ സൗകര്യം വിപുലീകരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് കെ സുധാകരൻ എംപി വെളിപ്പെടുത്തി. കണ്ണൂർ ഹജ്ജ് ക്യാമ്പ് സന്ദർശിച്ച തീർത്ഥാടകരോട് സംസാരിക്കുകയായിരുന്നു എംപി. രാജ്യത്ത് സമാധാനവും വിശ്വാസാചാരങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കാനുമുള്ള നിർഭയത്വത്തിനു വേണ്ടിയും അവസരം സൃഷ്ടിക്കപ്പെടാനും പ്രാർത്ഥിക്കണമെന്നും സുധാകരൻ പറഞ്ഞു. K V Sumesh MLA, AICC നിരീക്ഷക ഷമ മുഹമ്മദ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചെലേരി എന്നിവർ സംസാരിച്ചു. റിജിൽ മാക്കുറ്റി, ഫർസിൻ മജീദ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ഈ രാജ്യത്ത് മതങ്ങളും മതവിശ്വാസവും നിലനിൽക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ലോകത്തിൽ ഒരിടത്തും അത് നിലനിൽക്കാൻ സാധിക്കില്ല. ഈ മതേതരത്വമാണ് ഈ രാഷ്ട്രത്തിന്റെ കരുത്ത്. ആരെതിർത്താലും ആര് ചോദ്യം ചെയ്താലും ആത്മീയ വിശ്വാസത്തിന്റെ ശിലാകേന്ദ്രമായി ഭാരതത്തിന്റെ മണ്ണിനെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. മതങ്ങൾക്ക് വിശ്വാസമനുസരിച്ച്, അവരവരുടെ വിശ്വാസമനുസരിച്ച് മതങ്ങളെ ആരാധിക്കാനും മതങ്ങളിൽ വിശ്വാസം അർപ്പിക്കാനും അതിനാവശ്യമായ ചടങ്ങുകൾ നടത്താനും അതിനോട് ഒട്ടി നിന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും നമ്മുടെയൊക്കെ ബാധ്യത ഞാനും നിങ്ങളും ഇന്ന് വരെ പുലർത്തിയിട്ടുണ്ട് എന്നതിന്റെ ജീവിക്കുന്ന തെളിവാണ് ഈ എന്റെ മുമ്പിൽ നിൽക്കുന്ന ഹജ്ജ് ഭക്തർ.